ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് അമ്പലപ്പുഴ അമ്പലം വരെ വരാം. സത്യം പറയുകയാണെങ്കിൽ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇന്നാണൊന്ന് എഡിറ്റ് ചെയ്ത് ഇടാനൊക്കെ ഉള്ളൊരു സമയം കിട്ടിയത്. അമ്പലത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാമല്ലോ, നിറച്ച് ആളുകളും ക്യൂവും. ഇതുപോലെ തന്നെ അമ്പലത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്നും ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ക്യൂ ഒക്കെ നിന്ന് അകത്ത് കയറിയപ്പോഴേക്കും നമുക്ക് നട അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് നടയൊക്കെ തുറന്ന് കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒരു അപ്പൂപ്പൻ ഇരുന്ന് ഓടക്കുഴൽ വായിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അതുമൊക്കെ കണ്ട് നിന്നിട്ട് പിന്നെ നമ്മൾ കുറേ നേരം കളത്തട്ടിലിരുന്നു. ഇരിക്കാനുള്ള പ്രധാന കാരണം അമ്മയാണ്. അതെന്താ ഇങ്ങനെ അങ്ങനെ പറയാൻ കാരണമെന്ന് വെച്ചാൽ അവിടെ ചെന്നിരുന്നൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അമ്മയോട് പറയുന്നുണ്ട് അമ്മ വാ വീട്ടിൽ പോവാന്ന്. ജന്മം ചെയ്ത അമ്മ വരത്തില്ല, സംഭവം വേറൊന്നുമല്ല. അമ്മയ്ക്ക് ഈ അമ്പലത്തിലെ കളത്തട്ടി വന്നിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വല്ലപ്പോഴൊക്കെയല്ലേ ഇവിടെ വരത്തുള്ളൂ. അപ്പോൾ അമ്മ കിട്ടിയ അവസരം അങ്ങോട്ട് മാക്സിമം യൂസ് ചെയ്തെന്നേ ഉള്ളൂ. ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ പറയുന്നുണ്ട്, അമ്മ എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കടകളുള്ള സ്ഥലത്തോട്ട് എത്ര നേരം വേണേലും പോയി നിൽക്കാം അമ്മ, ഇവിടുന്ന് മാറാം എന്നൊക്കെ. അതെന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണമെന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ ലാഭം നമുക്കാണേ. അങ്ങനെയായിട്ട് ലാസ്റ്റ് നമ്മൾ കടകളുള്ള സ്ഥലത്തോട്ട് വന്നിട്ട് എനിക്ക് ആ ഒരു മോതിരം പിന്നെ അപ്പുറം ഇപ്പുറം കളിപ്പാട്ടങ്ങളൊക്കെ നോക്കി നടന്നപ്പോഴാണ് അമ്മ എനിക്കൊരു മാല വാങ്ങിച്ചു തന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ലാസ്റ്റ് ഒരു സോഡ നാരങ്ങളോടെ കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോട് മറക്കല്ലേ.